ക്രിമിനൽക്കേസുള്ള വിദ്യാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്താനൊരുങ്ങി കേരള സർവകലാശാല. ബിരുദ പ്രവേശനം നേടുന്നതിന് മുൻപ് വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന സത്യവാങ്മൂലം നൽകേണ്ടിവരും. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്നവരെ ലക്ഷ്യം വെച്ചുള്ള നീക്കമെന്നാണ് ആരോപണം.
കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയിലാണ് വിചിത്രമായ തീരുമാനം കൈക്കൊണ്ടത്. ബിരുദ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ തങ്ങൾ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും മുൻപ് പരീക്ഷകളിൽ ഡീബാർ ചെയ്യപ്പെട്ടിട്ടില്ലെന്നും സത്യവാങ്മൂലം നൽകണം. സത്യവാങ്മൂലം ലംഘിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദ് ചെയ്യാൻ സർവകലാശാലയുടെ കീഴിലുള്ള കോളേജുകളിലെ പ്രിൻസിപ്പൽമാർക്ക് അധികാരമുണ്ടാകും. കോളേജ് കൗൺസിലിന് മാത്രമേ പിന്നീട് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാകൂ. ഈ തീരുമാനത്തിൽ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ സർവകലാശാലയെ സമീപിക്കാം. വിവിധ ബിരുദ കോഴ്സുകൾക്ക് ഒഴിവുള്ള സീറ്റുകളിൽ കോളേജുകൾ നേരിട്ട് പ്രവേശനം നൽകുമ്പോൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് മുൻപ് പഠനം ഉപേക്ഷിച്ച വിദ്യാർത്ഥികൾ കോളേജുകളിൽ പുനർപ്രവേശനം നേടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നീക്കമെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. എന്നാൽ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് ഈ നീക്കമെന്നാണ് ആക്ഷേപം. വിദ്യാർത്ഥി സമരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുക്കുമ്പോൾ തുടർ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന നിലയിലേക്ക് പുതിയ വ്യവസ്ഥ വരും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.